ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മുകുന്ദൻ ഗിരിയെ കാണാൻ വേണ്ടി സ്റ്റേഷനിലേക്ക് വരികയാണ്. അപ്പോൾ മഞ്ജുവിനെ ആണ് ആദ്യം മുകുന്ദൻ കാണുന്നത്. അപ്പോൾ മഞ്ജു ചോദിക്കുന്നുണ്ട്, എന്തായി കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുമ്പോൾ മുകുന്ദൻ പറയുകയാണ്, വലിയ പ്രതീക്ഷയ്ക്ക് വകയൊന്നുമില്ല, ഇത് കുറച്ച് സീരിയസ് ആയ കേസല്ലേ എന്ന് പറയട്ടോ.
മഞ്ജു
എന്തായാലും എനിക്ക് ഗിരിയെ ഒന്ന് കാണണം, അതിന് പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ, പോയി കണ്ടോളൂ എന്ന് പറയാണ്. അങ്ങനെ ഗിരിയുടെ അടുത്തേക്ക് മുകുന്ദൻ ചെന്ന ശേഷം എന്താടാ, എന്താണ് നീ രാവിലെ തന്നെ ഇവിടേക്ക് എന്ന് ഗിരി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ടെൻഷനായിട്ട് തന്നെ മുകുന്ദൻ പറയുകയാണ്, ഗിരി ഞാനൊരു കാര്യം നിന്നോട് പറയാനാണ് വന്നത്, നീ അതുപോലെ ചെയ്യണമെന്ന് പറ. എന്താ നീ പറഞ്ഞു വരുന്നത്? നിനക്ക് ജാമ്യം കിട്ടാൻ സാധ്യത കുറവാണ്, അതുകൊണ്ട് തന്നെ ഇത് കോടതിയിലേക്ക് ഈ കേസ് പോവും. അവിടെ കോടതിയിൽ വെച്ച് നീ പറയണം എന്നെ പോലീസുകാർ തല്ലിച്ചതച്ചോണ്ടാണ് ഞാൻ ഈ കുറ്റം ഏറ്റെടുത്തത് എന്ന് പറയണം. പിന്നെ ഇവിടെയുള്ളതൊന്നും വലിയ തെളിവ് അംഗീകരിക്കില്ല, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റു എന്ന് മുകുന്ദൻ പറയുമ്പോൾ ഗിരി ചിരിച്ചോണ്ട് പറയുകയാണ്, അതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല, ഈ കേസ് കോടതിയിലേക്കൊന്നും പോവേണ്ടി വരില്ല എന്ന് പറയട്ടോ.
കോടതി
അത് കേൾക്കുമ്പോൾ മഞ്ജുവും മുകുന്ദനും ആകെ അന്തം വിട്ടു നിൽക്കുകയാണ്. നീ എന്താ ഗിരി ഈ പറഞ്ഞു വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അതെ, ഈ കേസൊന്നും കോടതിയിലേക്ക് എത്തില്ല, അതിൻ്റെ മുന്നേ ഞാൻ ജാമ്യം കിട്ടി പുറത്തിറങ്ങും എന്ന് പറയണം. അതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ ഈ കേസ് ഏറ്റെടുത്തത് എന്ന് പറയാണ്. അപ്പോൾ ഗിരി ഒരു ടെൻഷനുമില്ലാതെ ഇക്കാര്യം പറയുമ്പോൾ മഞ്ജുവും മുകുന്ദനും ആകെ അന്തം വിട്ടു പോവുകയാണ്, എന്താണ് ഗിരി ഉദ്ദേശിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഗിരിയെ പുറത്തിറക്കാൻ വേണ്ടി ഗോപാൽജി പറഞ്ഞ വക്കീൽ അവിടേക്ക് വരികയാണ്. കമ്പനി വക്കീലായിരിക്കും.
ഗിരിയെ
പുറത്തിറക്കാനുള്ള ജാമ്യവുമായിട്ടാണ് കേട്ടോ അയാൾ വരുന്നത്. അങ്ങനെ വക്കീൽ അരവിന്ദാക്ഷൻ സാറിൻ്റെ മുന്നിൽ ജാമ്യത്തിനുള്ള പേപ്പർ കൊടുക്കുകയാണ്. അപ്പോൾ ഗിരിയൊക്കെ ഇങ്ങനെ ലാഘവത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഇതൊക്കെ കാണുന്നത്. അപ്പോൾ മുകുന്ദനും മഞ്ജുവും ഈ വക്കീൽ വന്നു കഴിഞ്ഞാലും ഗിരിക്ക് ഉറപ്പായിട്ടും ജാമ്യം കിട്ടില്ല എന്നാണ് മനസ്സിൽ കരുതുന്നത്. പക്ഷേ മഞ്ജുവിന് നല്ല പേടിയോട് കൂടിയിട്ടാണ് കേട്ടോ മഞ്ജു അവിടെ നിൽക്കുന്നത്. ഗിരി എങ്ങനെയെങ്കിലും പുറത്തിറങ്ങണം എന്നുള്ള ആ ഒരൊറ്റ ചിന്തയാണ് മനസ്സിലുള്ളത്. അങ്ങനെ വക്കീൽ തെളിവുകളെല്ലാം നിരത്തുന്നത് കൊണ്ട് തന്നെ അരവിന്ദാക്ഷൻ സാറിന് ഗിരിക്ക് ജാമ്യം അനുവദിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ
ഗിരി നിരപരാധിയാണെന്നുള്ളതായിരിക്കും വക്കീൽ പറയുന്നത്.
തെളിവ് സഹിതം
അങ്ങനെ ഗിരി പുഷ്പം പോലെ തന്നെ പുറത്തിറങ്ങാൻ കേട്ടോ. എന്നിട്ട് ഗിരി പുറത്തിറങ്ങുന്ന ഫ്രാൻസിസിനെ കാണുന്നുണ്ട്.
ഫ്രാൻസിസ്
എന്നിട്ട് ഫ്രാൻസിസിനെ വെല്ലുവിളിക്കുകയാണ് കേട്ടോ. നീയല്ലേ പറഞ്ഞത് ഞാൻ ഒരിക്കലും പുറത്തിറങ്ങില്ല, എനിക്ക് ജാമ്യം കിട്ടില്ല എന്ന്, ഇപ്പോൾ നീ കണ്ടില്ലേ ഞാൻ എങ്ങനെയാണ് പുറത്തിറങ്ങിയത് എന്നുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് ഫ്രാൻസിസിനെ ഒന്ന് വെല്ലുവിളിച്ചുകൊണ്ടാണ് കേട്ടോ ഗിരി പുറത്തിറങ്ങുന്നത്. എന്നെ നിന്റെ കയ്യിൽ കിട്ടും, അന്ന് ഞാൻ നിനക്കുള്ളത് തന്നോളാം എന്നൊക്കെ പറഞ്ഞ് ഗിരി പുറത്തിറങ്ങി പോവുകയാണ് കേട്ടോ. മുകുന്ദൻ്റെ കൂടെയാണ് പോകുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ടാണ് മഞ്ജു വീട്ടിലേക്ക് ചെല്ലുന്നത്.
പിന്നെ.
അപ്പോഴത്തേക്കും ഗിരി വീട്ടിലെത്തിയിട്ടുണ്ടാവും. അങ്ങനെ ഗിരിയെയും മുകുന്ദനെയും കാണുന്ന സമയത്ത് ഭാനു അമ്മക്ക് വല്ലാത്ത സന്തോഷം വരികയാണ് കേട്ടോ. അപ്പോൾ ഭാനു അമ്മയും കുഞ്ഞാറ്റയും ഗിരിയെ കാത്തു നിൽക്കുക തന്നെയായിരിക്കും. അങ്ങനെ ഭാനു അമ്മ ഗിരിയെ കാണുന്ന സമയത്ത് കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ പൊട്ടിക്കരയുകയാണ്. എൻ്റെ മോനെ പോലീസുകാർ ഉപദ്രവിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താ അമ്മേ എന്നെ ഉപദ്രവിക്കാനോ? എന്താ അമ്മ പറയുന്നത്? എനിക്ക് ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. പിന്നെ ഞാനായിട്ടല്ലേ ഈ കേസ് ഏറ്റെടുത്ത് എനിക്ക് ഗോപാൽജിയുടെ കുടുംബത്തെ രക്ഷിക്കണമായിരുന്നു. വലിയൊരു അപമാനത്തിൽ നിന്നും അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കേസ് ഏറ്റെടുത്തത്. എനിക്കെന്തായാലും ആ സഞ്ജയെ ഒന്ന് കാണാൻ പോകണമെന്നുണ്ട് എന്ന് പറയാണ്. അങ്ങനെ സഞ്ജയെ കാണാൻ വേണ്ടിയിട്ട് ഗിരി പോവുകയാണ് കേട്ടോ. ആ സമയത്ത് സഞ്ജയ് ഇതൊന്നും അറിയാതെ സല്ലപിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഫോണിലൂടെ
അങ്ങനെ സഞ്ജയ് അപ്പുറത്തെ സൈഡിലേക്ക് തിരിഞ്ഞിരിക്കുമ്പോഴാണ് ഗിരി പുറകിലൂടെ വരുന്നത് കേട്ടോ. അങ്ങനെ ഗിരിക്ക് സഞ്ജയെ കാണുമ്പോഴത്തേനും അങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് ഗിരി സഞ്ജയുടെ പുറത്തേക്ക് ഒരു ചവിട്ടങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതോടുകൂടി സഞ്ജയ് നേരെ സോഫയിലേക്ക് തലയും കുത്തി വീഴുകയാണ്. എന്നിട്ട് സഞ്ജയ്ക്കിട്ട് നന്നായിട്ട് തന്നെ ഗിരി പൊട്ടിക്കുകയാണ് കേട്ടോ. അങ്ങനെ സഞ്ജയ്ക്ക് ഗിരിയുടെ കയ്യിൽ നിന്നും നല്ല അടി കിട്ടുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, എന്തിനാടാ ഗോപാൽജിയെ വെറുതെ നാണം കെടുത്താൻ വേണ്ടി നീ ഇങ്ങനെ ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടി ഒരുങ്ങിയത്?
നീ
ചെയ്ത തെറ്റിൻ്റെ ആഴം എത്രയാണെന്ന് നിനക്ക് മനസ്സിലാവാനിട്ടാണ് നീ ചെയ്തതിന് ശരിക്കും നീ അഴിയെണ്ണുകയാണ് വേണ്ടത്. ഞാൻ ഗോപാൽജിയെ ഓർത്തിട്ടാണ് ഞാൻ നിന്നെ ഒറ്റിക്കൊടുക്കാതിരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഗിരി നന്നായിട്ട് തന്നെ സഞ്ജയെ അടിച്ചൊരു പരുവമാക്കിയിട്ടാണ് അവിടെ നിന്ന് പോവാൻ നിൽക്കുന്നത്. അപ്പോഴത്തേക്കും അവിടേക്ക് ചാച്ചു വരികയാണ്. എന്നിട്ട് ചാച്ചു അങ്ങ് അഭിനയിക്കുകയാണ് കേട്ടോ. സഞ്ജയെ കുറ്റപ്പെടുത്തിയ പോലെ അങ്ങ് അഭിനയിക്കുകയാണ്. സഞ്ജയും ഗോപാൽജിയും അറിഞ്ഞുകൊണ്ടാണ് ഈ മയക്കുമരുന്ന് ബിസിനസ് നടത്തുന്നത് എന്ന് ഗിരിക്ക് അറിയുന്നില്ല. അങ്ങനെ ഗിരി വൈകാതെ ഗോപാൽജിയുടെ യഥാർത്ഥ സ്വഭാവം ഗിരി തിരിച്ചറിയാൻ പോകുന്നതാണ്.
ഗോപാൽ അങ്ങനെ
ഗിരി വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് മഞ്ജു ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തുകയാണ്. ഭാനു അമ്മയും കുഞ്ഞാറ്റയും അവിടെ ഉണ്ടാവും കേട്ടോ.
അപ്പോൾ
അങ്ങനെ മഞ്ജുവിനെ കാണുന്ന സമയത്ത് ഭാനു അമ്മയും കുഞ്ഞാറ്റയും പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്നിട്ട് പറയും, എന്ത് ധൈര്യത്തിലാടി നീ ഇവിടേക്ക് വന്നിരിക്കുന്നത്? എൻ്റെ മോനെ നീയും നിൻ്റെ പോലീസുകാരും അറസ്റ്റ് ചെയ്ത് കേസിൽ കൊടുക്കാൻ വേണ്ടി നോക്കിയതാണ്. ഇനി നിനക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല. മര്യാദയ്ക്ക് നീ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിക്കൊള്ളണം. എൻ്റെ ഗിരിയുടെ മനസ്സിലും നിനക്കിനി സ്ഥാനമില്ല എന്നൊക്കെ പറഞ്ഞ് മഞ്ജുവിനെ ഒരുപാടങ്ങ് വഴക്ക് പറയാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു ഭാനുമ്മയോട് പറയുക, അമ്മ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയുമ്പോഴത്തേനും ഭാനുമ്മ മഞ്ജുവിൻ്റെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കാൻ കേട്ടോ. നീ എന്നോട് ഒരക്ഷരം മിണ്ടി പോവരുത്, നീ എന്നെ ഇനി അമ്മയെന്ന് വിളിക്കാനും പാടില്ല എന്ന് പറയണം. അത് കണ്ടും കൊണ്ടാണ് ഗിരി പുറത്തേക്ക് വരുന്നത് കേട്ടോ. അങ്ങനെ ഗിരി കാണുന്ന സമയത്ത് ഭാനു അമ്മ മഞ്ജുവിനെ അടിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അമ്മ എന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഗിരി വരികയാണ്. എന്തിനാണ് അമ്മ അവളെ അടിച്ചത്, അവൾ എന്ത് തെറ്റ് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ എന്ത് തെറ്റ് ചെയ്തു എന്നുള്ളത് നിനക്കറിയില്ലേ, നീ എന്നെ ചോദ്യം ചെയ്യാനാണോ വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അമ്മയെ ചോദ്യം ചെയ്യാൻ വന്നതല്ല, മഞ്ജു എന്ത് തെറ്റ് ചെയ്തു, മഞ്ജു അല്ല എന്നെ അറസ്റ്റ് ചെയ്തത്, ഞാൻ തന്നെയാണ് സ്വയം അവിടെ പോയിട്ട് കീഴടങ്ങിയത്. എനിക്ക് ഗോപാൽജിയുടെ മുഖം എല്ലാവരുടെയും മുന്നിൽ വെച്ച് രക്ഷിക്കണമായിരുന്നു. ഗോപാൽജി എവിടെയും അപമാനിക്കപ്പെടാൻ പാടില്ല എന്നതുകൊണ്ടാണ് ഞാൻ ആ കുറ്റം സ്വയം ഏറ്റെടുത്തത്.
അങ്ങനെ
ഗിരി ഭാനു അമ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കേട്ടോ. മഞ്ജു എന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല അമ്മേ, ഞാനല്ലേ സ്വയം കുറ്റം ഏറ്റെടുത്തത്, പിന്നെ എന്തിനാണ് മഞ്ജുവിന് വെറുതെ അമ്മ വെറുതെ കുറ്റപ്പെടുത്തുന്നത്?
മഞ്ജു
മഞ്ജു എനിക്ക് സ്റ്റേഷനിൽ ഉള്ളത് കൊണ്ട് എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നതും എല്ലാം മഞ്ജുവാണ്, എനിക്കവിടെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് മഞ്ജുവിനെ കുറിച്ച് ഗിരി ഒരുപാട് കാര്യങ്ങൾ ഭാനു അമ്മയോട് പറയുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജുവിനെ അകത്തേക്ക് ഗിരി കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അപ്പോൾ കുഞ്ഞാറ്റ പറയുന്നുണ്ട്, മഞ്ജുവിനെയും ഗിരിയെയും പിരിക്കാൻ വേണ്ടി നോക്കിയിട്ട് കൂടുതൽ അവർ അടുക്കുകയാണല്ലോ ഭാനു അമ്മ എന്ന് പറയാൻ കേട്ടോ.